പാത്തു, എന്തൊക്കെയുണ്ട് വാർത്തകൾ? റീയൂണിയനെ കഴിഞ്ഞിട്ട് പിന്നെ കാണാനില്ലായിരുന്നല്ലോ.
നല്ല വാർത്തകൾ. പക്ഷേ പിന്നെ നമ്മുടെ Reunion നല്ല പരിപാടിയായിരുന്നു. എല്ലാവരും എല്ലാവരുടെയും നല്ല അഭിപ്രായമാണ് നമുക്ക് കിട്ടിയത്. പിന്നെ അതിൻ്റെ ഫോട്ടോസ് വീഡിയോസൊക്കെ കുറച്ച് എടുത്തായിരുന്നു. അതിനെക്കുറിച്ചൊന്നും ഒരു വിവരവും ഇല്ലല്ലോ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ പത്ത് മണി പൂക്കളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം നമ്മൾ ആരംഭിക്കുകയാണ്. പാത്തു, അത് എന്നാണെന്ന് പറഞ്ഞു കൊടുക്ക്.
അത് വരുന്ന ശനിയാഴ്ച ജനുവരി പതിനെട്ട്.
മറക്കരുത്, ശനിയാഴ്ച എട്ട് മണിക്ക്.
എൻ്റെ പേര് പി ടി ബിനോജ് എന്നാണ്. ഞാൻ അടിമാലിലാണ് താമസിക്കുന്നത്. പത്തുമണിപ്പൂക്കളുടെ ഈ ഒത്തുചേരൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം മുപ്പത്താറ് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ സുഹൃത്തുക്കൾ കണ്ടുമുട്ടുകയാണ്. വളരെ അധികം സന്തോഷത്തിലാണ്.
കേരളം കേളി കൊട്ടുയരുന്ന കേരളം കേളി കദംബം.
ഇത് വളരെ വളരെ ആകസ്മികമായിട്ട് അവർ തുടങ്ങിയ ഒരു ഗ്രൂപ്പ്, ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ തുടങ്ങിയതാണ്. അതിനുശേഷം ഞങ്ങൾ എല്ലാവരും കൂട്ടി ഒരു ഒരു ഇനിഷ്യലായിട്ടൊരു മീറ്റിംഗ് നടന്നിരുന്നു. അതിനുശേഷം എല്ലാവരും കൂടി വളരെ വളരെ നന്നായി പ്രവർത്തിക്കുന്ന ഒരു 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 കമ്മിറ്റി ഉണ്ട് ഇതിന്. ആ കമ്മിറ്റി ഓൾമോസ്റ്റ് ഒരു തൊണ്ണൂറ് പേരെ നമ്മൾ കണ്ടെത്തുകയും ടീച്ചർമാർ ഒരു പത്തിരുപത് പേരെ കണ്ടെത്തുകയെല്ലാം ചെയ്ത് എല്ലാവരും പോയി പേഴ്സണലായി വിളിച്ച് നമ്മൾ ഈ ഒരു കൂട്ടായ്മയിൽ എല്ലാവരും കൂടുകയാണ്.
बैठी है मिलके सब यार अपने।
മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം കണ്ട ഞങ്ങളുടെ ടീച്ചേഴ്സാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട മാത്യു സാറ് മാത്സ് മാത്സ് പഠിപ്പിച്ചിട്ടുള്ളത്.
വളരെ സന്തോഷത്തോടെ ഇപ്പോൾ അവരെ എന്നെ കാണുകയും സ്വീകരിക്കുകയും ചെയ്തതിൽ വലിയ സന്തോഷമുണ്ട്.
പാറും കിളിയെ നീ കഅബ കണ്ടോ, പാടേ കറുത്തൊരു ഹജറു കണ്ടോ.
എൻ്റെ പേര് അനിൽകുമാർ എന്നാണ്. നമുക്ക് ഈ സ്കൂളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ഒരു ചെറുപ്പകാലത്തിലേക്ക് ഒരു പോകുന്നൊരവസ്ഥ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
കളിച്ചും ചിരിച്ചും കെട്ടിപ്പിടിച്ചും വർത്താനമെല്ലാം പറഞ്ഞ് നടന്ന ആ സഹപാഠികളെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളിന്നിവിടെ ഒത്തുകൂടുകയാണ്.
ഷാനവാസിനെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ അറിഞ്ഞില്ല. സുൽത്താൻപിള്ള സാറിൻ്റെ മോനാണ്. അവനിവിടെ പഠിച്ച ചെറിയ ക്ലാസ് മുതൽ. പക്ഷേ ഇപ്പോൾ അവൻ ദുബായിൽ വലിയ ഇതായിട്ട് വന്നിട്ടുണ്ട്.
ഈ സ്കൂളും ഈ പരിസരവും ഒക്കെ നമ്മളെ സംബന്ധിച്ച് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഓർമ്മകൾ ഞാൻ ബെറ്റ്സി ഞങ്ങളൊക്കെ ഇങ്ങനെ അണ്ടയിലുണ്ട കളിച്ചൊരു ഗ്രൗണ്ട്. അപ്പോൾ ഇതിൽ വലിയ അനുഭവങ്ങൾ എന്താണ്?
അമ്മുമ്മക്കിളി വായാടി.
അല്ലിപ്പൂമ്പുഴ താന്തോന്നി അമ്മാനം കടവത്തെ അണ്ണാർ കണ്ണനഹങ്കാര.
എല്ലാവരും വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുന്നതായിട്ട് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷം.
രാധമ്മ ടീച്ചർ.
ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എല്ലാവരെയും കാണാൻ സാധിച്ചത് വളരെയധികം സന്തോഷം.
കടക്കണ്ണിൻ മുന കൊണ്ടെന്നിട നെഞ്ചിനകം വെട്ടി പിടിച്ചൊരു പെണ്ണാളെ.
ഇത്രയും കാലം കഴിഞ്ഞിട്ടും ഞങ്ങൾ അധ്യാപകരെ വളരെ സ്നേഹത്തോടെ സ്മരിക്കാൻ കഴിഞ്ഞ ഈ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ നല്ല മനസ്സിന് ആദ്യം തന്നെ ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്.
ഏഴു സ്വരങ്ങളും തഴുകി വരുന്നൊരു ഗാനം.
പഴയ വിദ്യാർത്ഥികൾ അവരുടെ അധ്യാപകരോടൊപ്പം ഓർമ്മ പങ്കുവയ്ക്കുവാൻ ഇവിടെ ഒരുമിച്ച് കൂടുന്ന ദിവസമാണ്.
കരളിൻ്റെ ഉരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ.
അന്ന് പഠിപ്പിച്ചിരുന്നപ്പോഴത്തെ കുട്ടികളല്ല ഇപ്പം കണ്ടാൽ. ഏതായാലും ഇവരുടെ ഈ പരിപാടി ഇനി തുടർന്ന് പോകട്ടെ. ഇവർക്ക് വേണ്ട എല്ലാ ആശംസകളും അർപ്പിക്കുന്നു.
മറക്കരുത്, ശനിയാഴ്ച എട്ട് മണിക്ക്.